ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. നമുക്ക് ഇന്ന് നോക്കാനുള്ളത് നമ്മുടെ GST registration എടുത്തതിന് ശേഷം റിട്ടേൺസ് ഫയൽ ചെയ്യാൻ വിട്ടുപോയാൽ അല്ലെങ്കിൽ മറന്നാൽ എന്തൊക്കെ ഭവിഷ്യത്തുകളാണ് നമുക്ക് ബിസിനസ്സിൽ നേരിടേണ്ടി വരിക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്നാലും പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ലേറ്റ് ഫീ ആണ്. ഫോർ എക്സാമ്പിൾ, എല്ലാ മാസവും നമ്മൾ ചെയ്യുന്ന G S T R three B എന്നുള്ള റിട്ടേൺ തന്നെ നമ്മൾ ഫയൽ ചെയ്യാൻ വൈകി കഴിഞ്ഞാൽ സാധാരണ കേസിൽ ദിവസം അമ്പത് രൂപ വെച്ച് പിഴ വരാം. ഈവൻ നിൽ ഫയലിംഗ് ആണെങ്കിൽ പോലും ഇരുപത് രൂപ ഫൈ ഇരുപത് രൂപ ഡെയിലി അതിന് ഫൈൻ വരാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. രണ്ട്, ഇതുപോലെ ഓരോ റിട്ടേൺസിനും അതിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിനുള്ള ഫൈൻസ് ഉണ്ടായിരിക്കും. രണ്ട്, ഇതിന് ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ എത്രയാണ് ഡ്യൂ എമൗണ്ട് ജി എസ് ടിയിലേക്ക് അടയ്ക്കാനുള്ളത്, ആ പ്രിൻസിപ്പൽ എമൗണ്ടിന് പതിനെട്ട് ശതമാനം നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് അഡീഷണൽ അടയ്ക്കേണ്ടതായിട്ട് വരും. മൂന്നാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇ വേ ബിൽ ബ്ലോക്ക് ആവും. ഈവൻ നമ്മുടെ ഗോഡൌണിൽ ഗുഡ്സ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇ വേ ബിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ സപ്ലൈ ചെയിൻ മൊത്തം എന്താവും, ഡാമേജ് ആവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. ഇനി ഏറ്റവും പ്രധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാമത്തെ ഒരു പോയിന്റ് ആണ്, നമ്മുടെ രജിസ്ട്രേഷൻ തന്നെ ക്യാൻസൽ ആവും. റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക റിട്ടേൺസ് ഫയൽ ചെയ്തില്ലെങ്കിൽ ഹെവി പെനാൾട്ടീസ് വരും. അതുപോലെ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ സസ്പെൻഷൻ ആവാനും ക്യാൻസൽ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സമയത്ത് നമ്മൾ GST റിട്ടേൺ ചെയ്തില്ലെങ്കിൽ ഈവൻ നമ്മുടെ ബിസിനസ് പോലും ഇല്ലാതാവാനുള്ള ഒരു വലിയ ചാൻസ് ആണുള്ളത്. അതുകൊണ്ട് കൃത്യസമയത്ത് നിങ്ങൾ GST return file ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ഞങ്ങളുടെ channel Kapitax India subscribe ചെയ്യൂ. Thank you.